ഈ ബാഗ് ഇട്ടപ്പോ കുറച്ചും കൂടി ഒറിജിനാലിറ്റിയായി. ഈ വീടെന്തായാലും പൊളിച്ചു. ഇന്ന് ഇവിടെ തന്നെ എനിക്ക് അത്തറ്. മാവ്, ബോസിന് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് മാങ്ങ. അപ്പൊ മാങ്ങ പൈസ ബോസിന് വളരെ സന്തോഷം. നമുക്ക് പോകാം. ഡോറയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അല്ല, നമ്മൾ കസ്റ്റമറുടെ വീട്ടിലേക്ക്. ഡോറ, കമോൺ ഡോറ, നീ ആക്ഷൻ മാറ്റിപ്പിടി. ഇത്താ ഇത്താ
ആരെയും വിളിച്ച് ശല്യപ്പെടുത്തുന്നത് എന്താ? എന്താ നിങ്ങൾക്ക് ഇവിടെ കാര്യം? എന്താ?
താത്ത, ഞാൻ സെയിൽസ് ഗേളാണ്. എനിക്ക് കുറച്ച് പ്രോഡക്ട്സ് പരിചയപ്പെടുത്താണ്ടായിരുന്നു. ഞാൻ ഉള്ളിലേക്ക് കയറിക്കോട്ടെ? വെയിലൊക്കെ അല്ലേ, നല്ല നിന്ന് ക്ഷീണിച്ച്.
അതേ മോളെ കയറിക്കോ.
ഇവിടെ വെക്കണ്ടേ?
അതെന്താ മോളെ വെച്ചോ. അല്ല മക്കളെ, എന്തൊക്കെയുണ്ട് പ്രൊഡക്ട്സ് ഒക്കെ? അടിപൊളി പ്രൊഡക്ട്സ് ഒക്കെ തന്നെയാണോ? എല്ലാം ഒന്ന് കാണിച്ചേ. ഗോ.
പലതരം പ്രോഡക്ട്സ് ഉണ്ട് മാഡം. മാഡം ഇത് വാങ്ങിച്ചോക്ക്, ഓഫർ ഉണ്ട്, വില കുറവാണ്. കാണിച്ചു തരാം കേട്ടോ. ഇതില് കുറച്ച് അത്തറാണ് കേട്ടോ ഞാൻ ആദ്യം കാണിച്ചു തരാൻ പോകുന്നത് മാം.
ആണോ? അത്രാണോ മോളെ? എന്നാ ഒന്ന് കാണിച്ചെന്നേ, നോക്കട്ടെ.
മാഡം, ഇത് ഞങ്ങളെ മൂന്ന് പ്രോഡക്ട്സിൻ്റെ അത്തറാണ്. അടിപൊളി സ്മെല്ലാണ്. ഈ ഡവ് ഒന്ന് യൂസ് ചെയ്യണം, അടിപൊളിയാണ്. കുളിച്ചില്ലേലും പ്രശ്നമില്ല, സോപ്പിൻ്റെ സ്മെല്ല് കിട്ടും മണത്തൊക്കെ.
ആ അടിപൊളി സ്മെല്ലാ, എനിക്ക് ഇതൊന്നും വേണം.
ആ, ഇന്ന് ഇതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി ഈ ഫ്രണ്ടിൽ തറയിലൊന്നുമില്ല. വാതിലൊന്ന് അടച്ചിട്ടുണ്ട്.
വാതിലടയ്ക്കുന്നത് തന്നെ നല്ലത്, നല്ല നായ്ക്കളുടെ ശല്യമുണ്ട്.
ഇത് പിന്നെ ഒരു മിനി ബാഗാണ്.
ഓ നോക്കട്ടെ, ക്യൂട്ടായിട്ടുണ്ടല്ലോ.
ഇത് ഇത് ഇങ്ങനത്തെ ബാഗാണ്. ഇത് ദൂരെ പിടിച്ചാൽ കണ്ണ് തുറക്കണ പോലെ, എടുത്ത് പിടിച്ചാൽ കണ്ണ് അടച്ചിട്ടേ ഇരിക്കും.
നോക്കട്ടെ, ഒന്ന് ഞാൻ നോക്കട്ടെ.
ഇതിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് ഇതാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ ഒന്ന് നോക്കട്ടെ.
രണ്ടെണ്ണം കേട്ടോ ഉള്ളത്. ഇതാ നോക്ക്, നൂറ് രൂപ ഉള്ളൂ.
ആണോ? നോക്കട്ടെ ഒന്ന്.
മാഡം, അതിൻ്റെ ബാക്കിലൊന്നുണ്ട്.
ആണോ? ആ, ഇത് കൊള്ളാം. ഇതും ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് നൂറ് രൂപ എന്നല്ലേ പറഞ്ഞത്?
ആ അതെ മാഡം, ഇതിന് നൂറ് രൂപയേ ഉള്ളൂ. ഇതിന് രണ്ടിനും നൂറാണ്.
ഇനി വേറെ എന്തൊക്കെ പ്രൊഡക്ട്സാ ഉള്ളത്?
ഇനി ഒരു ടവലുണ്ട്. ഇത് നല്ല കംഫർട്ട്. മാഡം, ഇതൊരു പ്രിന്റഡ് ടവലാട്ടോ.
ഉം. ആ, എങ്ങനെ
ഇത് ഡ്രസ്സ് വാങ്ങിച്ച അതിൻ്റെ കൂടെ കിട്ടും. പക്ഷെ ഇത് ഞങ്ങൾ കൈകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് തുന്നി ഉണ്ടാക്കിയ ഒരു സാധനമാണ്. അതുകൊണ്ടാണ് കേട്ടോ വിൽക്കുന്നത്. മാഡം, ഇതൊന്ന് നോക്കി നോക്ക്.
മോളെ, ടവല് ഇവിടെ ഒരുപാടുണ്ട്, ഇത് വേണ്ട.
എന്നാ മാഡത്തിന് പൈസ ഇടാൻ മാത്രം സ്പെഷ്യലായിട്ട് പേഴ്സ് ഉണ്ട്. ഇത് നോക്കും മാഡം, ഇവിടെ ഒരു അറയേ ഉള്ളൂ. ഇതിൽ നമ്മളെ കാർഡൊക്കെ സൂക്ഷിക്കാം. ഈ ഒരു അറയില് ഇതിൽ കാർഡൊക്കെ സൂക്ഷിച്ചേക്കാം, കാർഡ്, പൈസ. ഇതിൽ നമ്മൾ ഈ ടവല്, വള, മാല, കമ്മല് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാംഗിൾസ്, ഓർഗനൈസ് ഓർ ഓർണമെന്റ്സ് അതൊക്കെ ഉണ്ടെങ്കിൽ വെക്കാട്ടോ.
ഉം. ആണോ മോളെ? നോക്കട്ടെ.
എന്നാ
ഇത് ഇത് നമ്മൾ സ്വർണ്ണക്കടയിലൊക്കെ ഫ്രീ കിട്ടുന്ന പേഴ്സ് പോലെ ഉണ്ട്. എനിക്കിത് വേണ്ട. ഞാൻ എനിക്കിപ്പോൾ തൽക്കാലം ഈ രണ്ട് സ്ഥാനം മതി. വല്ല ഫ്ലവർ പോട്ടും വല്ലതും ഉണ്ടാ? ഇത് മോള് ബാഗിലെടുത്ത് വെച്ചോ. ഗോ.
അതിനെന്താ മാഡം, ഫ്ലവർ പോട്ട് മാത്രമല്ല പില്ലോസ് ഉണ്ട്. മാഡം, ഇവിടെ ബോയ്സ് ആരെങ്കിലും ഉണ്ടോ?
ബോയ്സോ? ആ, ബോയ്സ് ഇവിടെ കുറേ ഉണ്ട്. എൻ്റെ കസിൻ ഉണ്ട്. ഞാൻ ഓലിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ആൻറ്റിയുടെ കുട്ടികളൊക്കെ ഉണ്ട്. എന്താ
അല്ല, ഇത് ചീട്ടാണ്, ബോയ്സിന് യൂസ് ആവണം.
ചീട്ടോ? ആ, എൻ്റെ കസിൻസിന് ഇത് ഒരുപാട് ഇഷ്ടമാണ്. ഇതും ഞാനൊന്ന് എടുക്കണം. ഇതിനെത്രേ?
ചീട്ടിന് നൂറ് രൂപ.
നൂറ് രൂപയെ. ഞാൻ ഇത് എടുത്തിട്ടുണ്ടേ.
ഓക്കെ, ഇനി ഉണ്ട് കേട്ടോ.
എനിക്ക് ഇനി ഒന്നും കാണിക്കണ്ട. ഇനി ആ ഫ്ലവർ പോട്ട് ഉണ്ടെങ്കിൽ അത് മാത്രം കാണിച്ചാൽ മതി.
ഇത് കിഡ്സിന് യൂസ് ആണ് പില്ലോ ആണ്.
പില്ലോസ് ഒന്നും വേണ്ട, ഇവിടെ ഉണ്ട്. ആ മോള് ബാഗിലേക്ക് എടുത്ത് വെച്ചോ.
Flower flower pot
എന്തിനാ വെറുതെ pillows വേണ്ട കേട്ടോ, വെറുതെയാണ്. ഞാൻ ഉപയോഗിക്കാനേ, ഞാൻ വാങ്ങിക്കാനേ പോകുന്നില്ല, വെറുതെയാണ്.
flower pot flower pot കൂടുന്നില്ല തോന്നുന്നു. ഒന്ന് നോക്കട്ടെ കേട്ടോ നല്ല പോലെ. ആ, കൊടുന്നിട്ടുണ്ട്.
മോൾ ആ പില്ലോസ് എടുത്ത് വെച്ചോ, എനിക്ക് എന്തിനാ വെറുതെ എടുത്ത് വെച്ചോ, ഞാൻ എന്തായാലും വാങ്ങിക്കാൻ പോകുന്നില്ല.
ഫ്ലവർ പോട്ട് മാത്രല്ല മാഡം, ബ്ലൂടൂത്തും കൊടുന്നിട്ടുണ്ട്.
ബ്ലൂടൂത്ത് വേണം, ഫ്ലവർ പോട്ട് മതി. എനിക്ക്
പിങ്ക് ആൻഡ് പർപ്പിളും ഉണ്ട്.
എനിക്ക് ആ പിങ്കും പേർപ്പിളും തന്നോ. ഞാൻ ഇത് രണ്ടും എടുത്തു.
രണ്ടിന് ഇരുന്നൂറ്.
അത് മാത്രം മതിയോ മാഡം?
ആ, ഇത് മാത്രം മതി മോളാ. എടുത്ത് വെച്ചിട്ടേ ഇതിന്റെ ബില്ലൊന്ന് പറയട്ടോ.
ആ, ഞാൻ എടുത്ത് വെച്ചിട്ട് പറയാം. ബാങ്ക് ഇപ്പതാ കൊടുക്കുന്നത്.
ഉം.
സാധാരണ ഇതൊന്നും വിറ്റ് പോവാറില്ല. അതുകൊണ്ട് എത്രയോ ഫ്ലവർ പോട്ട് കൊടു.